എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ആട്ട വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് ഷുഗറുകാർക്ക് കഴിക്കാവോന്ന് ചോദിച്ചാൽ വല്ലപ്പോഴും കഴിക്കാം. ഇതിൻ്റെ കൂടെ ചേർക്കുന്ന സാധനങ്ങൾ വല്ലപ്പോഴും, മീൻസ് ഒരു മാസത്തിൽ 2 പ്രാവശ്യമോ, അതൊരുപാട് ചേർക്കുകയും ചെയ്യരുത്. ഞാനിതിന് വേണ്ടിയിട്ട് ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ഇഡലി, അപ്പം, ദോശ, പിന്നെ ചപ്പാത്തി, അങ്ങനെ കുഴക്കട്ട എല്ലാം ഉണ്ടാക്കി മടുക്കുന്നവർക്ക്, കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. ഞാനിപ്പോൾ ഇതിനകത്ത് അഡീഷണൽ ചേർക്കാൻ പോകുന്ന ആ സാധനം ചേർക്കാതെ നമ്മളെപ്പോഴും ഉണ്ടാക്കുക. അത് നമുക്ക് ഷുഗറുകാർക്ക് കഴിക്കാം. പക്ഷെ ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത് ഇതിനകത്ത് ചേർക്കുന്നത് തേങ്ങയാണ്. തേങ്ങയും ചേർക്കും. പിന്നെ ഞാൻ ആദ്യം പോയി തേങ്ങ തിരുമ്മിയിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത്രയും മാത്രമേ എടുക്കുന്നത്, 2 പേർക്കുള്ള. ഇപ്പം അധികമായിരിക്കും മിക്കവാറും, അത്രേ എടുക്കുന്നുള്ളൂ. ഞാൻ പോയി തേങ്ങ തിരുമ്മിയിട്ട് വരാം. ഇതിൽ കുറച്ച് തേങ്ങ കൂടുതലിടുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഇച്ചിരി എടുത്തോളൂ. ഇത് നിറയെ എടുത്തിട്ട് ഇതിനകത്തിട്ട് നല്ല ഇനി വിടണം. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് തേങ്ങ കൂടുതലിടുന്നതിന്. അത് കുറച്ച് മൂക്കാത്ത തേങ്ങ ആയിരിക്കണേ, അങ്ങനെ ആകുമ്പോഴായിരിക്കും അത് നല്ലത്. മൂത്ത തേങ്ങയാകുമ്പോൾ നമ്മൾ തിന്നു കഴിഞ്ഞിട്ടിങ്ങനെ തികട്ടി വരും ചില ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക്. അപ്പം ഇനി അതിനകത്ത് ഇടുന്നതെന്ന് വെച്ചാൽ ഞാൻ പ്രത്യേകം പറയുന്നു, ഷുഗറുകാർ, ഒരുപാട് ഷുഗറുള്ളവർ ഇത് കഴിക്കണ്ട കേട്ടോ. ഒരുപാട് ഷുഗറുകാർക്ക് അത്ര നല്ലതല്ല. ഇത്രയാണ് ഞാനകത്ത് ശർക്കര ചേർക്കുന്നത്. അതിനകത്ത് ചേർക്കുന്ന സാധനം അതാണ്, ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒന്ന്, ഇതധികം കല്ലും മണ്ണൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. അപ്പം അത് ഒരു നമ്മളങ്ങനെ ശർക്കര മേടിച്ചിട്ട് ഏതെങ്കിലും ശർക്കര വാങ്ങിച്ചിട്ട് നമ്മളൊരു ലേശം എടുത്തൊന്ന് ഉരുക്കി നോക്കണം. ഉരുക്കി നോക്കി അതിനകത്ത് കല്ലും മണ്ണും ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു സാധനം ഉണ്ടാക്കാനായിട്ട് മാറ്റി. ഞാൻ ഇത് ഫ്രിഡ്ജിലാണ് ഞാൻ വെച്ചേക്കുന്നത്.
അപ്പം അത് കല്ലും മണ്ണും ഇല്ലാത്തതാണെങ്കിൽ അതെടുത്ത് ഇത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഇലയട, അതൊന്നും നമ്മൾ ശർക്കര ഉരുക്കിയൊന്നും ചിലരെങ്ങാണം ചെയ്യുമായിരിക്കും. അതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടുതലിടുന്നവർക്ക് വേണമെങ്കിൽ ഉരുക്കിയെടുക്കുമ്പം കുറച്ച് വെള്ളമയം ഉണ്ടായിരുന്നാലും കുഴപ്പമില്ല. പിന്നെ കൊഴുക്കട്ട, തീറ്റ അകത്ത് വെച്ചുള്ള കൊഴുക്കട്ട, പിന്നെ ഇതേപോലെ ഇലയട, അതൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും അങ്ങനെയുള്ള ശർക്കര. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഇപ്പോൾ 1 കിലോ ശർക്കര മേടിക്കുകയാണെങ്കിൽ ഒരു ഭാഗം അതിൻ്റെ ഇച്ചിരി ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഉരുക്കി നോക്കണം. ഉരുക്കി നോക്കി മണ്ണും കല്ലും അഴുക്കും ഉള്ളതാണെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് എടുക്കരുത് കേട്ടോ. ഇല്ലാത്തതാണെങ്കിൽ അതങ്ങ് മാറ്റിയേക്കുക. ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഇതുണ്ടാക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം അതേ രീതിയിൽ ചെയ്യുക. അപ്പം നല്ലൊരു കൊച്ചുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇത് പണ്ട് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന സംഭവമായിരുന്നു ഇത് കേട്ടോ. എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു ഇത്. ഇഷ്ടമാണിത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോക്കും ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതേ കണക്കുണ്ട്. ഇതിനെ പറയുന്നത് കല്ലേപ്പരത്തി എന്നാണ് പറയുന്നത് കേട്ടോ, കല്ലേപ്പരത്തി. അപ്പോൾ അത്രയും ശർക്കര ചേർത്തില്ലേലും നിങ്ങൾക്ക് ആ ശർക്കരയുടെ ഒരു ഇച്ചിരി മധുരം വരത്തക്ക രീതിയിൽ ചെയ്താൽ മതി. ഇനി ഇതിനകത്ത് ശർക്കര ചേർത്തെന്നും പറഞ്ഞ് ഉപ്പിടാതിരിക്കരുത്, ഉപ്പും കൂടി ഇടണമെങ്കിലേ അതിൻ്റെ ഒരു ഇതാവത്തുള്ളൂ, കറക്റ്റ് പരുവാകത്തുള്ളൂ. ഇനി ചിലരിതിനകത്ത് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർക്കും, ഒരിച്ചിരി ചുക്ക് പൊടി, ഇതൊക്കെ ചേർത്താൽ നല്ലതാണ് കേട്ടോ. അതൊക്കെ ചേർക്കുക. അപ്പം ഞാൻ താണ്ടെ തീർന്നത് ഒന്ന് ആക്കി തീർന്നു. ഇനി ഇതിനെ ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് ചേർക്കും കുറച്ച് ചുക്കുപൊടി, ലേശം ചുക്കുപൊടി ചേർക്കും കേട്ടോ. ഏലക്ക ചേർക്കാത്തതെന്ന് വെച്ചാൽ ഏലക്ക ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നത് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഇതിന് ഉപയോഗിക്കാൻ എനിക്ക് ഞാൻ കുറച്ചിതാ ഒരു നുള്ളേ ഉള്ളൂ, ഒരു നുള്ള് നമ്മുടെ ഇഞ്ചിപ്പൊടി. ഇത് സ്പെഷ്യലാണെന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു സ്പെഷ്യൽ. ഇനി നമ്മുടെ ഉപ്പ് വെള്ളം.
അതും കൂടെ ചേർക്കണം, എങ്കിലേ ഇതിനൊരു കറക്റ്റ് ഇതാവത്തുള്ളൂ. ഇനി ഒരല്പം വെള്ളവും കൂടെ ഒഴിക്കുക. അല്പമല്ല, ഇതിനെ ഒരു പരുവത്തിൽ നമുക്ക് കല്ലേലിങ്ങനെ പരത്തിയെടുക്കത്തക്ക നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരണ്ട. അതേ രീതിയിലാവണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. ആ ഇഞ്ചിപ്പൊടി ഇട്ടാൽ നല്ലതാണ്. ഈ ഇഞ്ചിപ്പൊടിയൊന്നും ഇടാതെ ഉണ്ടാക്കുന്ന ഒരു ഇഞ്ചിയുടെ പൊടിയും കൂടെ ഇട്ട് വെക്കുക. അത് ഞാൻ പൊടിച്ച് വെച്ചതാണ്. ഇഞ്ചി ഉണക്കിയത് ഞാൻ തന്നെ പൊടിച്ചതാണ്. നമ്മളിവിടെ പൊടിച്ച ഇഞ്ചിപ്പൊടി വാങ്ങിച്ചതല്ല. അപ്പം അത് അങ്ങനെ പൊടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇഞ്ചി എടുത്ത് ഉണക്കി നല്ല ഉണക്കത്ത് പൊടിച്ച് വെച്ച് ഇത് ഉണക്കി വെച്ചിരുന്നാൽ നമുക്കിതുപോലെ പൊടിച്ച് വെക്കാം. നല്ല ഉണങ്ങണം. നല്ല ഉണങ്ങിയാണ്ടല്ലേ മിക്സിക്കകത്തോട്ടങ്ങോട്ട് ഒരു ഒറ്റ കറക്ക് കറക്കുമ്പോൾ തന്നെ അത് നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പം അത് അങ്ങനെ വേണം ചെയ്യുക, നല്ലതാണ് നമ്മുടെ വീട്ടിലെ. അപ്പം നമുക്ക് വിശ്വസിച്ച് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിൽ ചേർക്കാൻ പറ്റും. അപ്പം അവർ പരുവത്തിലിങ്ങനെ ഇത് കല്ലേൽ പരത്തുമ്പോൾ ചിലർക്ക് കൈ പൊള്ളും. കാരണം കല്ല് ചൂടായിക്കൊണ്ടേ ഇരിക്കുകയല്ലേ. അതിന് പകരം ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഇലയ്ക്കകത്തോട്ടെടുത്ത് പരത്തും. പരത്തിയിട്ട് അങ്ങ് കല്ലേലോട്ട് തിരിച്ചങ്ങിട്ട് കൊടുക്കും. അപ്പം അതങ്ങനെ വേണേലും ചെയ്യാം. പക്ഷേ അത് നമുക്ക് പ്രാക്ടീസ് ഉള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം തേങ്ങ ഇതിനകത്ത് കൂടുതലിട്ട ഇഷ്ടമുള്ളവർക്ക്, തേങ്ങയൊക്കെ ഇഷ്ടമില്ലാത്തവരാരും ഇല്ല. അപ്പം അത് തേങ്ങ ഇടുന്നത് ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്യാം. ചിലർക്കിങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് തേങ്ങ തികട്ടും, എസ്പെഷ്യലി അത് മൂത്ത തേങ്ങയാണെങ്കിൽ. അപ്പം അങ്ങനെയുള്ളവർ അത് ചെയ്യണ്ട. അപ്പം ഞാനിത് ഒന്ന് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഒരു പാത്രത്തിൽ ഇങ്ങനെ വെള്ളം, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ അറിയാവുന്നവർക്കാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. വീഡിയോ ഇടലങ്ങ് നിർത്തണമെന്ന് വിചാരിക്കുന്നു. മെനക്കേട് ഭയങ്കര, നമുക്ക് ജോലി എഡിറ്റിങ് അതിന് വല്ല പ്രയോജനവും ഇല്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് അങ്ങ് നിർത്താമെന്ന് വിചാരിക്കും, അത്ര സത്യം പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഒരുവിധപ്പെട്ട എല്ലാ വിഭവങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നല്ല ടേസ്റ്റിലുള്ള സംഭവങ്ങളാണ്. അത് ആൾക്കാർ കാണണ്ടേ? അതും നല്ല ടേസ്റ്റിൽ ഉള്ള സാധനങ്ങളാണ് ഈ കാണിച്ചു തരുന്നത്. ആൾക്കാർ കണ്ടെങ്കിലല്ലേ നമുക്കൊരു സന്തോഷമുള്ളൂ, അല്ലേ? അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്ത് കുറച്ച് എണ്ണ തൂവി കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ കൊളസ്ട്രോൾ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ നെയ്യ് ചേർക്കാം കേട്ടോ. കൊളസ്ട്രോൾ ഇല്ലാത്തവർ നെയ്യ് ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഒരു നെയ്യട തീർന്നൊരു പാത്രമുണ്ട്, അതിനകത്തൊന്ന് അതാകുമ്പോൾ ഇതിടാൻ എളുപ്പമുണ്ടല്ലോ. ഒന്ന് ചൂടാക്കിയിട്ടിട്ട് അതിനകത്ത് കുറച്ച് നെയ്യുണ്ട് കണ്ട. അപ്പം പുതിയത് ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് ഈ ഇതിട്ട് ബ്രഷിട്ട് മുക്കണ്ടല്ലോ നമുക്ക്, അതുകൊണ്ടാണ് ഇതിലെടുത്തത്. ഓക്കെ, ഇപ്പം നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഇതാ കൈ ഇതിൽ മുക്കുക, കുറച്ചെടുക്കുക, ഇങ്ങനെ വെക്കുക. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ മുക്കി മുക്കി, ഇപ്പം കൈ പൊള്ളത്തതേ ഇല്ല ഇതിങ്ങനെ ആക്കുമ്പോൾ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാക്കി പഠിക്കുന്നവരെ കൈയൊന്നും പൊള്ളിച്ച് കളയരുത്. അവർക്ക് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന നമ്മുടെ ഇല എടുക്കുക. വട്ടയില കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ വാഴയില, ഏതിനകത്താണെങ്കിലും ഇതേപോലെ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ ആക്കി നമ്മുടെ ദോശക്കല്ലിൻ്റെ വലിപ്പവും കൂടെ അറിഞ്ഞിട്ട് വേണം അത് ചെയ്യേണ്ടത്. എന്നിട്ട് ഇപ്പം നല്ലൊരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ. നെയ്യുടെയും ഒരു നുള്ള നെയ്യ് അതിനകത്ത് ചേർക്കുന്നൊന്നുമില്ല, ഒരു ഇച്ചിരി ഒന്ന് കല്ലിലോട്ടാക്കിയതേ ഉള്ളൂ. ഒരു വശം ഒന്ന് റെഡിയായി വരുമ്പോൾ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ മാത്രം ഈ വശത്തൂടെ ഇച്ചിരി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്നാവട്ടെ. ഇപ്പം ഇതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ കണ്ടല്ലോ. ശർക്കര കുറച്ചും കൂടെ വേണമെന്നവർക്ക് ചേർക്കാം, അതുപോലെ തേങ്ങയും കുറേ കൂടെ ചേർക്കാം. പിന്നെ ചേർക്കേണ്ടുന്നത് ഏലക്ക, പിന്നെ ചുക്കുപൊടി കുറച്ച്. അപ്പോൾ അത് രണ്ടും ഇടുമ്പം ഞാൻ ഏലക്ക ചേർക്കാൻ റീസണും പറഞ്ഞു. ഞാൻ ഏലക്കായ്ക്കകത്ത് അതിനകത്ത് പഞ്ചസാര ചേർത്താണ് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നത്. എന്താ ഇതിനകത്ത് പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് എടുക്കാനുള്ള ഒരു ഷുഗർ അനുവദിക്കുന്നില്ല എന്നെ, അതുകൊണ്ട് ഇതും ഷുഗർ തന്നെയാണ്. അപ്പോൾ ചോദിക്കും ഇതോന്ന്, പിന്നെ അതും ഇതും കൂടെ ആക്കണ്ട, ഡയറക്റ്റ് ഷുഗർ പെട്ടെന്നങ്ങ് കയറും ഷുഗറേ. അപ്പം അതൊക്കെ നോക്കി കണ്ടും ചെയ്യുക. അപ്പം ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ, ഇതിനകത്ത് ഇച്ചിരി ഉണ്ട്, അതൊന്ന് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ആ ചൂടേ ആയതുകൊണ്ട് കുറച്ച് മതി, ഒരുപാട് വേണ്ട. ലേശത്തിന് അവിടെ ഇവിടെ ഒന്ന് ആക്കി കൊടുക്കുക. നല്ല മണം. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ഈ വശത്ത് നമ്മൾ ആൾറെഡി നമ്മുടെ കല്ലിൽ തേച്ചതുണ്ട്, അപ്പം അവിടെ ആവശ്യമില്ല. അപ്പം ഇത് ഇച്ചിരി നേരം ഒന്ന് മൊരിയണേ. ചിലർക്ക് ഒരുപാട് മൊരിയാത്തതാണ് ഇഷ്ടം, മൊരിഞ്ഞാൽ നല്ലതാണ്. ഒരുപാട് വേകണം ഇത്, ചെറിയ തീയിലിട്ടാക്കി എടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിൻ്റെ പുറത്ത് ശർക്കര നല്ലതുപോലെ ആയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ, അത് സാരമില്ല. തേങ്ങ ഒരുപാട് ഇടുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പം ആവട്ടെ, കാണിച്ചു തരാം. ഞാൻ വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. ഇങ്ങനല്ലേ കിടന്നിരുന്നേ, അതിനെ തിരിച്ച് വീണ്ടും ഇങ്ങനെ ഒന്ന് നല്ല മണം. കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കാണിക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ മനസ്സനുവദിക്കുന്നില്ല. വീഡിയോ ഇടാനൊരു താല്പര്യമില്ല. 4 മണി പലഹാരങ്ങൾ എളുപ്പം എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നു. ഇന്നലെ ഞാൻ ഉള്ളിവട ഉണ്ടാക്കിയായിരുന്നു, ഭയങ്കര ടേസ്റ്റ്. ഇത്രയും കാലം ഞാൻ ഉണ്ടാക്കിയതിൽ നിന്നും ഭയങ്കര ടേസ്റ്റായിരുന്നു ആ ഉള്ളിവട, അടിപൊളി. സ്പെഷ്യൽ കല്ലേപ്പരത്തിയാണ് കേട്ടോ, അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും ഒന്നും ആ ഏലക്കായും ചുക്കും ഒന്നും ചേർക്കത്തില്ല. അതിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ ഒരു പ്രത്യേകത, അതുകൊണ്ടാണ് അത് ചേർത്തത്. എല്ലാം റെഡിയായി. അപ്പം എല്ലാവരും ഇതേ കണക്ക് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കമൻറ്റ് ബോക്സിലോട്ട് എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കൊരു സന്തോഷമാണ് അത് കാണുമ്പോൾ. ഓക്കെ, എനിക്കറിയാം ഞാനും വീഡിയോ കണ്ടിട്ട് ആദ്യമൊന്നും കമൻറ്റൊന്നും ചെയ്യാറില്ല, ആരുടെയും വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ആ കമൻറ്റ് ചെയ്യുമ്പോൾ ആൾക്കാർക്കൊരു സന്തോഷം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ പറ്റുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ഇതോടെ നിർത്താനും സാധ്യതയുണ്ട്. Okay, bye.